ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Ciril vlog-ലേക്ക് സ്വാഗതം. അപ്പോൾ ഫ്രണ്ട്സ്, ഞാനിപ്പോൾ ഇങ്ങനെ ഒരു വീഡിയോയുമായിട്ട് വന്നിരിക്കുന്നത് എന്റെ ഇതിന് മുൻപത്തെ വീഡിയോ കണ്ടവർക്ക് എല്ലാവർക്കും അറിയാം. അതായത് ഞാൻ ഇപ്പോൾ നാളത്തെ പരീക്ഷ ഏതാണെന്നറിയാതെ മറ്റുള്ളവരുമായിട്ട് ബന്ധപ്പെട്ട് അവരെ ഒന്നും വിളിക്കാതെ എന്റെ ചാനലിൽ നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് എല്ലാ ദിവസവും ഉള്ള വീഡിയോ പരീക്ഷയുടെ വീഡിയോകൾ ലഭിക്കുന്നതാണ്. അപ്പോൾ അതുമായിട്ട് ബന്ധപ്പെട്ട് 6-ാം തീയതിയിലത്തെയാണ് ഇന്ന് ഞാൻ വീഡിയോ ചെയ്യുന്നത്. ഇന്ന് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത് 5-ാം തീയതിയാണ്. അപ്പോൾ നമുക്ക് 6-ാം തീയതിയിലത്തെ ടൈം ടേബിൾ നോക്കാം. 6-ാം തീയതി ഒന്നാം ക്ലാസ് മുതൽ 10-ാം ക്ലാസ് വരെയുള്ള കുട്ടികൾക്ക് പരീക്ഷകൾ 6-ാം തീയതി മുതലാണ് ആരംഭിക്കുന്നത്. അതായത് 1 മുതൽ 4 വരെയുള്ള കുട്ടികൾക്ക് നാളെ മുതലാണ് പരീക്ഷകൾ ആരംഭിക്കുന്നത്. അപ്പം നമുക്ക് ഏറ്റവും ആദ്യം ഒന്നാം ക്ലാസ്സിന്റെ നോക്കാം. ഒന്നാം ക്ലാസ്സിന് 6/9/2024 ഇംഗ്ലീഷാണ് അവർക്ക് എക്സാം തുടങ്ങുന്നത്. ഇനി നമുക്ക് രണ്ടാം ക്ലാസ്സിന് നോക്കാം. രണ്ടാം ക്ലാസ്സിന് 6/9/2024 ലാംഗ്വേജ് സെക്കൻഡാണ്. അതായത് സെക്കൻഡ് ലാംഗ്വേജ് ആയിട്ട് എടുത്തിരിക്കുന്ന വിഷയങ്ങളാണ് അവർക്ക് ആദ്യത്തെ ദിവസം പരീക്ഷ. ഇനി മൂന്നാം ക്ലാസ്സിന് നോക്കാം. മൂന്നാം ക്ലാസ്സിന് ഇംഗ്ലീഷാണ് അവർക്ക് എക്സാം. ഇനി നാലാം ക്ലാസ്സിന് അവർക്ക് 6-ാം തീയതി മലയാളം ഫസ്റ്റാണ്. ഇനി 6-ാം തീയതി മലയാളം സെക്കൻഡാണ് അവർക്ക് എക്സാം. ഇനി ആറാം ക്ലാസ്സിന് ഉച്ച കഴിഞ്ഞിട്ടാണ് എക്സാം. അത് മലയാളം സെക്കൻഡാണ്. ഇനി ഏഴാം ക്ലാസ്സിന് അവർക്ക് മാത്സ് ആണ് എക്സാം. ഇനി എട്ടാം ക്ലാസ്സിന് 6-ാം തീയതി അവർക്ക് പരീക്ഷയില്ല. ഇനി ഒൻപതാം ക്ലാസ്സിന് 6-ാം തീയതി 2 മണി മുതൽ 3:45 വരെ മലയാളം സെക്കൻഡ്. ഇനി 10-ാം ക്ലാസ്സിന് നോക്കുകയാണെങ്കിൽ അവർക്ക് 6/9/2024 10 മണി മുതൽ 11:45 വരെ മലയാളം സെക്കൻഡ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. അപ്പോൾ എല്ലാവരും എന്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോട്ടിഫിക്കേഷൻ ബെല്ലൈക്കണിലെ ഓൾ ഓപ്ഷൻ എനേബിൾ ചെയ്ത് തരുവാനും നിങ്ങളുടെ കൂട്ടുകാർക്കെല്ലാം ഇത് ഷെയർ ചെയ്ത് കൊടുക്കുവാനും മറക്കരുത്. അപ്പോൾ ഫ്രണ്ട്സ്, ഞാൻ ഒന്നുകൂടി ഓർപ്പിക്കാം, 5:58-നാണ് നമ്മുടെ വീഡിയോകൾ ഇനി മുതൽ വരിക. അപ്പോൾ എല്ലാവരും കാത്തിരിക്കുക. നന്ദി. ഇനി നാളത്തെ വീഡിയോയിൽ കാണാം.